UAEയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. രാജ്യത്ത് പലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വ്യാഴാഴ്ച വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കി. വാഹനയാത്രക്കാർ ഉൾപ്പെടെ അതീവ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തെ താപനിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. UAEയിൽ ബംഗ്ലാദേശ് പൗരന്മാർക്ക് എംബസിയുടെ മുന്നറിയിപ്പ്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയുടെ പശ്ചാത്തലത്തിൽ ഒരു പ്രകോപനവുമുണ്ടാകരുതെന്ന് UAEയിലെ പൗരന്മാരോട് ബംഗ്ലാദേശ് എംബസി ആവശ്യപ്പെട്ടു. പ്രതിഷേധ പ്രകടനം നടത്തുന്നതും കൂട്ടമായി നിൽക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും UAEയിൽ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം UAEയിൽ പ്രകടനം നടത്തിയ 50-ലധികം ബംഗ്ലാദേശികളെ നാടുകടത്തിയിരുന്നു. UAEയിൽ കുട്ടികളിലെ പനി അശ്രദ്ധമായി കാണരുതെന്ന് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. സ്വയം ചികിത്സ നല്ലതല്ല, അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. കാലാവസ്ഥാ മാറ്റം വന്നതോടെ നിരവധി കുട്ടികളാണ് പനി ഉൾപ്പെടെയുള്ള രോഗങ്ങളുമായി ആശുപത്രിയിലെത്തുന്നത്. സ്വയം ചികിത്സ മൂലം ഗുരുതരമായ അവസ്ഥയുണ്ടാകുന്ന നിരവധി കേസുകളുണ്ടെന്നും ഡോക്ടർമാർ വെളിപ്പെടുത്തുന്നു. UAEയുടെ ദേശീയ ഷോ ജമ്പിംഗ് ടീം റൈഡറായ ഒമർ അൽ മർസൂഖി പാരീസിൽ നടക്കുന്ന 33ാമത് ഒളിമ്പിക് ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് യോഗ്യത നേടി. 79.56 സെക്കൻഡിന്റെ ഒറ്റപ്പിഴവോടെ 21-ാം റാങ്ക് നേടിയ അൽ മർസൂഖി 30 റൈഡർമാർക്കൊപ്പം ചൊവ്വാഴ്ച മത്സരത്തിൽ പങ്കെടുക്കും. ബഹ്റൈനിലെത്തുന്ന പ്രവാസികൾക്ക് എയർപോർട്ടിൽ വെച്ച് തന്നെ ഐബാൻ നമ്പർ നൽകുന്ന സംവിധാനം വരുന്നു. പ്രവാസികൾക്ക് ഉപയോഗിക്കാവുന്ന ഇന്റർനാഷണൽ ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് IBAN number. Labour market regulatory അതോറിറ്റിയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കുക. ബഹ്റൈൻ സെൻട്രൽ ബാങ്ക് സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് സൗകര്യമൊരുക്കുന്നത്. വയനാട് മുണ്ടക്കൈയിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. സൂചിപ്പാറയിലാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. മൃതദേഹം കണ്ടെത്തിയാൽ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുമായാണ് തെരച്ചിൽ. സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. 12 അംഗങ്ങളാണ് സംഘത്തിലുള്ളത്. കർണാടകയിലെ ഷിരൂരിൽ അപകടം നടന്നതിന് സമീപമുള്ള കടലിൽ ഒഴുകുന്ന നിലയിൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. ഷിരൂരിൽ നിന്നും 60 കിലോമീറ്റർ ചുറ്റളവിലാണ് മൃതദേഹമുണ്ടായിരുന്നത്. പോലീസ് സംഭവസ്ഥലത്തേക്ക് തിരിച്ചു. മൃതദേഹത്തിന്റെ DNA പരിശോധന നടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി.